ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് ഇറങ്ങ, പുറത്തേക്ക് ഇറങ്ങ. അന്നെ ഞാൻ കാണിച്ചു തരാം. ഇതെന്താ കരുതിയത്? അന്നെ തച്ച തന്നെ. എന്തിനാ തച്ചെന്നോ? ഇവിടെ കള്ളു കുടിച്ച കള്ള് ഇവിടെ നടക്കണ കണ്ടിന്ന് വെച്ച് മൂന്ന് കല്യാണമാണ് ഇവിടെ മുടക്കിയിട്ടുണ്ട്. ഇജ്ജ് പറഞ്ഞിട്ടില്ല. ഇജ്ജ് പറഞ്ഞ മൂന്ന് ആൾക്കാരുണ്ട്. അന്റെ റെക്കോർഡിംഗ് ഇവിടെ ഉണ്ട്. എടുക്ക വീഡിയോ, എടുക്ക വീഡിയോ. അന്റെ തല ഞാൻ ഇനി അടിച്ച് ഞാൻ പൊളിച്ചു. ഇജ്ജ് എന്താ കരുതിയത്? ഞങ്ങള് ഇജ്ജ് മൂന്ന് കല്യാണം ഇവിടെ മുടക്കിയിട്ടുണ്ട്, മൂന്നെണ്ണം.
ഈ കുട്ടി എന്റെ കുട്ടിയാണല്ലോ.
അന്റെ കുട്ടിയല്ലേ? ഇജ്ജ് വർത്താനൊക്കെ പറഞ്ഞിട്ട് എടാ, ഇന്നലെ അന്റെ അടുത്ത് ഇവിടെ വന്ന് ഇന്റെ ആളാ, ഇന്റെ ആളാ നല്ല എൻക്വയറി നടത്തി.
ഞാൻ പറഞ്ഞില്ലല്ലോ മോനെ.
ഇജ്ജ് എന്താ ഇജ്ജ് പറഞ്ഞിട്ടില്ലേ? ഇവിടെ നാലാൽമല ഇപ്പം വരണം, ഇവന്റെ ഭാര്യ വരണം, നാലാൽമല. ഇനിയും കിട്ടും എന്റെ അടുത്തുനിന്ന്. ഇനിയും എന്റെ അടുത്തുനിന്ന് കിട്ടും, ഞാൻ പറഞ്ഞതാ. ഇന്റെ അടുത്തുനിന്ന് ഇനിയും കിട്ടും എനിക്ക്, ഞാൻ പറഞ്ഞതാ. സത്യം പറഞ്ഞ ഇജ്ജല്ലേ മുടക്കിയത്? ഇജ്ജ് പറഞ്ഞ ഞാൻ അടിച്ചോ. ഇജ്ജ് സത്യം പറഞ്ഞോ?
ഈ അടിച്ച ഞാൻ അവനോട്
ഇതൊക്കെ അന്റെ പെൺകുട്ടികൾ ആൺകുട്ടി ഇവിടെ നടന്നിട്ട് പോലെ എന്ത് ചെയ്യുന്നു? ഇവിടെ എന്ത് ചെയ്യുന്നു? അന്റെ രണ്ട് മൂന്ന്, എത്ര ഇവിടെ നടന്നിട്ട് ഇവിടെ? അന്റെ മോൻ ഇവിടെ ഒരു പെരയില് നടന്നു. അന്റെ ആള് ഇവിടെ വർത്താനം പറഞ്ഞ അന്നോട്?
ആരെയും മുടക്കണം നായ.
എന്താ ഇജ്ജ് കരുതിയിട്ടുണ്ട്?
ഇത് കരുതിയാ? ഇത് ഇതാക്കി നിക്കല്ലേ? ഇത് എന്താ നിക്കണ്ടേ?
ഇത് തച്ച മതി, തച്ച മതി.
എന്താ?
ഇതുണ്ടാ, ഇതില്ല, ഇല്ല, ഇല്ലാത്ത പറ.
അനക്ക് ഇങ്ങനല്ലേ തല്ലിട്ട് വേറെ തല്ല് ഞാൻ തരാം. കാലാകാലം നീച്ചാത്തതല്ലേ?
തല്ലാൻ വെക്കിട്ടല്ല നിങ്ങക്ക്.
അഞ്ഞിക്കാർ ആരെ അന്ന് തടുക്കാൻ വരുന്നുണ്ടാ?
ഇവിടെ എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഈ സൈഡിൽ കൂടെ ഒക്കെ നടന്നിങ്ങനെ പോണ്ട് ഞങ്ങൾ കാണായിട്ടല്ല. എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളുണ്ട്. തെളിവില്ല. അല്ല, തെളിവില്ലാതെ ഒന്നും ഇത്രയും കാലം ഉണ്ടാകുന്നത് ഞാന്. എന്താണ് കാര്യം? എന്ത് നാട്ടുകാർക്ക് അറിയാം?
നാട്ടുകാര് ചേട്ടത്തരം ചെയ്തിക്കണ്ടേ? ഇവിടെ വാട്സപ്പിൽ ഇവിടെ ഫോട്ടോ
അത് സകല ടീമിനും എല്ലാവർക്കും വിട്ടുകൊടുക്കും.
ഇത് എല്ലാവർക്കും വിട്ടുകൊടുക്കും. എന്തിയാ കജ്ജ് താത്തി പറ.
എന്തിയാ മടിച്ചിക്കണേ?
തലയിലുണ്ട് എനിക്ക്. തല മിന്നലെ കേറണ്ട, മിന്നലെ ഞാൻ കാണിച്ചുതരാം.
പോല്ല, നിക്ക, അവിടെ നിക്ക, അവിടെ നിക്കേ. ഇതൊക്കെ തീരുമാനമായിട്ട് പോയാ മതി. ആ, തീരുമാനമായിട്ട് പോയാ മതി.
തീരുമാനമാക്കിയില്ലേ?
ആ.
ആ, തീരുമാനിട്ടല്ല.
ഇതല്ല.
നാളെ നേരം വെളുത്തിട്ട്
ആ, ബാക്കി പറ, ബാക്കി തരാം, ബാക്കി തരാം. ഇത് ചെയ്തുകൊള്ള സത്യം മാപ്പൻ പറഞ്ഞാളാ. അത് തല്ലാ തീരൂല ദിമ്മ.
മാപ്പത്താണ്ടി.
ഇത് ചെയ്തുകൊണ്ട് സത്യത ചെയ്തുകൊണ്ട് തന്നെ പറഞ്ഞാളാ.
എന്റെ വോയിസ് അതിലില്ലേ?
ആ.
ആ, അതെ, എന്റെ വോയിസ് തന്നെയാണ്. വേറെ ഇനിയിപ്പോ.
ആ.
ഇജ്ജ് ചെയ്തേക്കണ മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇതിൽ
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഇത് ഞങ്ങൾ മാപ്പ് പറയോ?
മാപ്പ് പറയാൻ തയ്യാറുണ്ടോ?
ഫോട്ടോ വോയിസൊക്കെ അതിലുണ്ട്.
ഇല്ല, ഞങ്ങൾ വിടൂല. ഞങ്ങൾ വിടൂല. പറ, മൂപ്പര് പറയട്ടെ.
ഞാൻ പറയുന്നേക്കെ. എന്റെ വോയിസ് അതിലുണ്ടോ?
അല്ല, ഇജ്ജ് ഉണ്ട്.
എന്നാ എന്റെ തന്നെയാണ്. ഇനി പത്താ.
ആ, ഇത് പറഞ്ഞിട്ട്, ഇത് പറഞ്ഞിട്ട് ഉറപ്പല്ലേ?
ചെയ്യൂലെന്ന് ഉറപ്പല്ലേ? ഇനി ചെയ്യൂല.
ഞാൻ ആരും ഇങ്ങനെ ചെയ്തിട്ടില്ല.
ഞാൻ ചെയ്തിട്ടില്ല, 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 ചെയ്തിട്ടില്ല.
മാണ്ട, ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ.
പിന്നെ ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു.
ഇതിനെ പറ്റി എന്താ പറഞ്ഞു?
ഇവനെ പറ്റി മാത്രല്ല.
ഞാൻ നാല് കാലം വരുന്ന എങ്ങനെ ഏത് ജില്ല കഴിഞ്ഞ് എനിക്ക് കാണിച്ചു തരുന്നു?
ഞാൻ പറഞ്ഞത് ഇനി കിട്ടും.
ഇവനെ പറ്റി പറഞ്ഞു പറഞ്ഞു. അത് എന്റെ സുഹൃത്താണ്. ഓനെ പഴയ
അല്ലല്ല, സുഹൃത്തല്ല.
എന്ത് സുഹൃത്താണോ?
എന്ത് സുഹൃത്ത്? ഈ സുഹൃത്തുക്കൾ ഇങ്ങനെ പറയല ഒരു മനുഷ്യനെ പറ്റി? സുഹൃത്തിന്റെ ചങ്ങായിന്റെ മോൾ ഇങ്ങനെ പറയലേ?
മാണ്ട, ആ സബൂർ മാണ്ട.
സബൂർ എനിക്ക് തരില്ല, എനിക്ക് തരാൻ പറ്റൂല ഈ കാര്യത്തില്.
എന്ത് സുഹൃത്താ?
ഇവിടെ സകല ടീം എന്താ പറയണ? വിടരുത് ഓനാ, വിടരുത്, വിടരുത് എന്നാ പറയുന്നോട്. അല്ല, എനിക്ക് സപ്പോർട്ട്.
മരുമോളെ പെരേക്ക് ഇപ്പൊ വിളിക്കും ഞാൻ. ഇപ്പൊ വിളിക്കും മരുമോളെ പെരേക്ക്.
ഇപ്പൊ മാപ്പ് പറഞ്ഞുതരാം.
ഇപ്പൊ വിളിക്കൂല. ഇപ്പൊ വിളിക്കും. എവിടേക്ക് വിളിച്ചാലും കിട്ടും.
അനക്ക് വിഷയാക്കൂടാ ഞങ്ങള്.
വിഷയാക്കും.
അന്ന് ഞങ്ങള് വിഷയാക്കും.
കൊല്ലും കൊല്ലും തന്നെ കൊല്ലും പറ്റി തന്നെ.
ചെയ്തു. ഇവനെ പറ്റി എനിക്കറിയാം. വിഷയം ഞാൻ പറഞ്ഞു.
നാല് കാലം ഞാൻ കുറിച്ച് ആരോടാ പറഞ്ഞത്? അത് പറയാ, എനിക്ക് ആ കിട്ടേണ്ടത്.
കാര്യം പറയില്ലേ?
ചെയ്തതാണെങ്കിൽ അത് മാപ്പ്.
മാപ്പ് പറഞ്ഞ തീർന്നോടാ. ചെയ്ത മാപ്പ് പറഞ്ഞു, ചെയ്ത തെറ്റ് പറ്റിപ്പോയി എന്ന് പറ.
പറഞ്ഞല്ലോ.
അന്ന് പറഞ്ഞ ഇപ്പോഴും പോകും.
ഒന്നുകൂടെ, ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ. ഒന്നുകൂടെ പറ.
ആണെങ്കിൽ അത് എനിക്കുള്ള തെറ്റ് തന്നെയാണ്.
ആ, മാപ്പ് എന്ന് തിരിച്ചു പറ.
മാപ്പ് എന്നുള്ള വർത്താനം.
മാപ്പ് എന്ന് പറയാ.
ആ, മാപ്പ് തന്നെയാണ്.
ആ ആ.
കണ്ണ് തുറന്നിട്ട് പറ.
എന്താ അടിച്ചേ? ഇപ്പൊ മട്ടാ. ഓക്കെ.